അകലക്കുന്നം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. കർഷകരിൽ നിന്നും കൂടുതൽ വിലയ്ക്ക് പച്ചക്കറികൾ വാങ്ങി പൊതുജനങ്ങൾക്ക് വിപണി വിലയേക്കാൾ 30% വരെ വിലക്കുറവിൽ കൊടുത്തുകൊണ്ട് തുടങ്ങിയ ഓണച്ചന്ത 14-ന് സമാപിക്കും.
അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ ഓണച്ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം അധ്യക്ഷനായിരുന്നു. കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രാജേഷ് കെ.ആർ. നന്ദിയും പറഞ്ഞു.
അകലക്കുന്നം കൃഷിഭവന്റെ, അകലക്കുന്നം പഞ്ചായത്ത് കൃഷിഭവൻ നടത്തുന്ന ഓണച്ചന്തയാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. രാവിലെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. 11-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ 14-ാം തീയതി വരെയാണ് നമ്മൾ ഈ ഓണച്ചന്ത ഇവിടെ നടത്തുന്നത്. ഇത് ജനങ്ങൾക്കും കർഷകർക്കും ഏറ്റവും പ്രയോജനകരമാക്കണം എന്നുള്ള രീതിയിലാണ് ഇത് ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ തന്നെയാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. പരമാവധി നമ്മുടെ കർഷകരുടെ നാടൻ സാധനങ്ങൾ, ഗുണമേന്മയുള്ള നാടൻ സാധനങ്ങൾ പൊതുവിപണിയിലുള്ള വിലയേക്കാൾ കൂടുതൽ അവർക്ക് കൊടുത്തുകൊണ്ട്, സംഭരിച്ചുകൊണ്ട്, അത് പൊതുജനങ്ങൾക്ക് പൊതു മാർക്കറ്റിൽ ലഭിക്കുന്ന, പൊതുവിപണിയിൽ ലഭിക്കുന്ന വിലയേക്കാൾ കുറഞ്ഞ രീതിയിൽ നമ്മുടെ മറ്റുള്ളവരിലേക്ക്, അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇതിനുള്ളത്. ഇത് പരമാവധി കർഷകരും അതുപോലെ തന്നെ പൊതുജനങ്ങളും പ്രയോജനപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്.
പാമ്പാടി ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബെറ്റി റോയ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി വടക്കേടം, കൃഷി അസിസ്റ്റന്റ് ശശികല, കേര വികസന സമിതി പ്രസിഡന്റ് പി.ജെ. കുര്യൻ, പഞ്ചായത്ത് മെമ്പർമാരായ രഘു കെ.ടി., ടെസി രാജു തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.